സെപ്റ്റംബർ 12 വെള്ളിയാഴ്ച. ലൂക്ക 6:39 മുതൽ 42 വരെ വാക്യങ്ങൾ. റേഡിയോയുടെയും ടെലിവിഷൻ്റെയും യുഗത്തിനു മുമ്പ് ഒരു ടെലിഫോൺ ഓപ്പറേറ്റർക്ക് കൃത്യമായ സമയം അഭ്യർത്ഥിച്ച് ദിവസേന ഒരു കോൾ ലഭിക്കുമായിരുന്നു. അവൾക്ക് എല്ലായ്പ്പോഴും ആധികാരികമായി അത് നൽകാൻ കഴിയുമായിരുന്നു. കാരണം ഓരോ പ്രവൃത്തി ദിവസത്തിൻ്റെയും അവസാനം നഗരത്തിലെ ഫാക്ടറി വിസിൽ മുഴങ്ങുമ്പോൾ അവൾ ദിവസവും തൻ്റെ വാച്ച് പരിശോധിച്ച് കറക്റ്റ് ചെയ്തു. എന്നാൽ ഒരു ദിവസം അവളുടെ വാച്ച് നിന്നുപോയി. ഫാക്ടറി വിസിലിനായി കാത്തിരിക്കുകയാണെന്ന് അവൾ തന്നെ പതിവായി വിളിക്കുന്ന ആളോട് പറഞ്ഞു. താൻ വാച്ച് പരിശോധിക്കുക അല്ലെ സജ്ജമാക്കുന്നത് ആ ഫാക്ടറി വിസിൽ കേട്ടുകൊണ്ടാണെന്ന് അവൾ വിശദീകരിച്ചു. ഫോൺ വിളിച്ച ആൾ അല്പനേരം നിശബ്ദമായിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് ഫാക്ടറിയിൽ നിന്നാണ്. ഓരോ ദിവസവും ഞങ്ങൾ വിസിൽ എപ്പോൾ മുഴക്കണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങൾ പറയുന്ന സമയം അനുസരിച്ചായിരുന്നു. അന്ധരെ നയിക്കുന്ന അന്ധർ. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു ചോദിക്കുന്നു, ഒരു അന്ധന് മറ്റൊരു അന്ധനെ നയിക്കാൻ കഴിയുമോ? ഇല്ല, അന്ധന് അന്ധനെ നയിക്കാൻ കഴിയില്ല. ശിഷ്യന് ഗുരുവിനേക്കാൾ കൂടുതൽ അറിയില്ല. അവൻ ഗുരുവിനെ ആശ്രയിച്ചിരിക്കുന്നു. എന്നാൽ ശിഷ്യൻ പൂർണ്ണമായി പരിശീലനം നേടിക്കഴിഞ്ഞാൽ, ഗുരുവിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ ആ ഗുരുവിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് മാറുന്നു. ആ ഘട്ടത്തിൽ ശിഷ്യൻ ഗുരുവിൻ്റെ അറിവും ജ്ഞാനവും പങ്കിടുകയും മറ്റുള്ളവർക്ക് വഴികാട്ടിയാവുകയും ചെയ്യുന്നു. നാം എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്. യേശു പറയുന്നത് ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അത് നമ്മുടെ സ്വന്തം ജീവിതത്തിൻ്റെ ഭാഗമാക്കുകയും ചെയ്യുക. അപ്പോൾ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ യേശുവിലേക്ക് ഫലപ്രദമായി നയിക്കാൻ സാധിക്കൂ. വീണ്ടും മറ്റുള്ളവരെ വിധിക്കുന്നതിൽ നാം വളരെ ശ്രദ്ധാലുവായിരിക്കണമെന്ന് യേശു പറയുന്നു. സ്വന്തം കണ്ണിൽ ഒരു വലിയ തടിക്കഷ്ണം ഉള്ളപ്പോൾ മറ്റൊരാളുടെ കണ്ണിൽ നിന്ന് പൊടി നീക്കം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളുടെ ചിത്രം യേശു ഉപമയായിട്ട് ഉപയോഗിക്കുന്നു.
നമ്മുടെ സ്വന്തം കാഴ്ച വളരെ വികലമാകുമ്പോൾ നമ്മുടെ സഹോദരൻ്റെയോ സഹോദരിയുടെയോ കാഴ്ച ശരിയാക്കാൻ നമുക്കെങ്ങനെ കാണാൻ കഴിയും? നമ്മുടെ സ്വന്തം പോരായ്മകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മറ്റുള്ളവരിൽ നാം എളുപ്പത്തിൽ കാണുന്ന തെറ്റുകൾ പലപ്പോഴും നിസ്സാരമാണ്. തീർച്ചയായും മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടുന്നതിൽ നാം ചെലുത്തുന്ന ഊർജത്തിൻ്റെ ഭൂരിഭാഗവും നമുക്ക് നമ്മിൽ തന്നെ അറിയാവുന്ന പോരായ്മകൾക്ക് നഷ്ടപരിഹാരം നൽകുന്നതിന് ഒരു ഉപബോധ മനസ്സോടെയാണ്. അതിനാൽ പലപ്പോഴും നമ്മുടെ വിധിന്യായങ്ങൾ ബാഹ്യ പെരുമാറ്റത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. മറ്റുള്ളവരുടെ ആന്തരിക ഉദ്ദേശ്യങ്ങളെക്കുറിച്ചോ അവർ എന്താണ് അവരുടെ മനസ്സിൽ ഉള്ളത് എന്ന് നമുക്കൊരു ധാരണയുമില്ല. അല്ലെങ്കിൽ അവർ ചെയ്യുന്നതിനേക്കാൾ വ്യത്യസ്തമായി പെരുമാറാൻ അവർക്ക് കഴിവില്ലായ്മയെ ഇല്ല എന്നുള്ളൊരു അവബോധവും നമുക്കില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിധിന്യായങ്ങൾ എടുക്കുന്നതിൽ നമുക്ക് വളരെ ശ്രദ്ധാലുവായിരിക്കാം. ഇന്ന് തിരുസഭ പരിശുദ്ധ മറിയത്തിൻ്റെ അതിവിശുദ്ധ നാമത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. 1683 വിയന്നയിലെയും ഓസ്ട്രിയയിലെയും ക്രിസ്ത്യാനികൾ ഓട്ടോമൻ തുർക്കികളുടെ ഒരു സൈന്യത്തിൻ്റെ ഉപരോധത്തിലായിരുന്നു. വിശ്വാസികൾ മറിയത്തിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചു. അവരുടെ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആ യുദ്ധത്തിൽ ക്രിസ്ത്യാനികൾ ജയിച്ചു. വിശുദ്ധ പയസ് പത്താമൻ മാർപ്പാപ്പ മറിയത്തിൻ്റെ ജനനം ആഘോഷിച്ചതിന് 4 ദിവസങ്ങൾക്ക് ശേഷമാണ് യുദ്ധം ജയിച്ചതെന്ന് മനസ്സിലാക്കി സെപ്റ്റംബർ 12 സഭയിലുടനീളം മറിയത്തിൻ്റെ വിശുദ്ധ നാമം ആദരിക്കപ്പെടുന്ന ദിവസമാക്കി. നമ്മുടെ മുൻവിധികളെയും തെറ്റായ വിധിന്യായങ്ങളെയും മറികടക്കാൻ ഇന്ന് പരിശുദ്ധ മറിയത്തിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ പോളച്ചൻ CSSR from Kerala.